നമസ്കാരം. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു സോഫ്റ്റ്വെയറോ പ്ലഗിൻസുകളോ ഒന്നും ആഡ് ചെയ്യാതെ തന്നെ ഫേസ്ബുക്കിലെ വീഡിയോകൾ എങ്ങനെ നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്ക് സേവ് ചെയ്യാം എന്നാണ്. ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഏതെങ്കിലും പേജിലോ പ്രൊഫൈലുകളിലോ കാണുന്ന വീഡിയോ നോക്കുക. ഇതൊരു വീഡിയോ ആണ്. ഈ വീഡിയോ നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് open link in new tab എന്ന് കൊടുക്കുക. അല്ലെങ്കിൽ ഈ ലിങ്കിൽ ഇവിടെ ടൈറ്റിൽ ഉണ്ടെങ്കിൽ ടൈറ്റിലിൻ്റെ ഇതിൽ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് open link in new tab എന്ന് കൊടുക്കുക. ശ്രദ്ധിക്കുക, നമ്മൾ വീഡിയോകളും ആയാലും വെബ്സൈറ്റിലെ ഏതൊരു ഫയലും ഓപ്പൺ ആകുമ്പോൾ ഇവിടെ HTTP ചിലതിൽ സെക്യൂർഡ് ആയിട്ടുള്ള എസ് ഉണ്ടാവും, ചിലപ്പോൾ ഒട്ടുമിക്കലും എസ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ തന്നെ WWW എന്നുണ്ടാവും. നമ്മളിത് ഇത്രയും ഭാഗം മാത്രം സെലക്ട് ചെയ്യുക, അതായത് 3W തൊട്ട് ഉള്ള ഭാഗം. നമുക്കതിൽ ഒരു കാര്യം ചെയ്യാം, ഈ 3W മാത്രം സെലക്ട് ചെയ്താലും മതി. ഇനി ഇത് നമുക്ക് മൊബൈൽ വെർഷനിലേക്ക് മാറ്റുന്ന ഒരു പരിപാടിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് M, അതായത് 3W മാറ്റിയിട്ട് അവിടെ M എന്ന് നോക്കുക. ശ്രദ്ധിക്കുക, M എന്നാക്കിയിട്ട് എന്റർ കീ അടിക്കുക. ആ വീഡിയോ മൊബൈൽ വെർഷനിൽ, അതായത് മൊബൈലുകളിൽ പ്ലേ ആവുന്ന രീതിയിലായിരിക്കും ഇപ്പോൾ നമുക്ക് ഡിസ്പ്ലേ ചെയ്യുന്നത്. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വീഡിയോയുടെ പ്ലേ ബട്ടൺ ഉണ്ടല്ലോ, ഇതിൽ ക്ലിക്ക് പ്ലേ ചെയ്യുക. പ്ലേ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വീഡിയോ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ ചെറിയ സ്ക്രീനിലാണ് നമുക്ക് കാണുന്നത്, വിഷമിക്കേണ്ട, അത് മൊബൈലായതുകൊണ്ടാണ് ആ ചെറിയ സ്ക്രീനിൽ കാണുന്നത്. നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, സേവ് വീഡിയോ ആസ് ഇതിൽ ക്ലിക്ക് ചെയ്യുക. നമുക്ക് എങ്കിൽ ടൈറ്റിൽ കൊടുത്ത് അല്ലെങ്കിൽ ഇത് മാറ്റിയിട്ട് ഫയൽ നെയിം മാറ്റിയിട്ട് സേവ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ നമുക്കൊരു സോഫ്റ്റ്വെയർ ഒന്നുമില്ലാണ്ട് ഇത് ഏത് ബ്രൗസറിലും നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്.